തിരുവനന്തപുരം സദ്യയിലെ വടക്കൂട്ടുകറി എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ്. കൂട്ടുകറികൾ പല പല രീതിയിലാണ് പല പല നാടുകളിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്കുണ്ടാക്കാം വടക്കൂട്ടുകറി. ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണയൊഴിച്ച് ക്യൂബ്സ് ആക്കിയിരിക്കുന്ന സവോള ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ക്യൂബ്സ് ആക്കി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങളും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി പാത്രം അടച്ച് വെച്ച് കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി ഇത്രയാണ് ഞാൻ ചേർക്കുന്നത്. ഇത് ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് എല്ലാം നന്നായി യോജിപ്പിച്ച് പാത്രം അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഏകദേശം ഒന്ന് കഷ്ണങ്ങൾ വെന്ത് വരുമ്പോൾ രണ്ടാം തേങ്ങാപ്പാൽ ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് പാത്രം അടച്ചു വെച്ച് കുക്ക് ചെയ്യുക. ഒരു മീഡിയം ഹൈ ഫ്ലെയിമിൽ വേണം തീ വെക്കാനായിട്ട്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കുറച്ചൊന്ന് ഗ്രേവി കുറുകി വരുമ്പോഴത്തേക്ക് തേങ്ങയുടെ ഒന്നാം പാലും കൂടെ ചേർത്ത് മുറിച്ചു വെച്ചിരിക്കുന്ന വടയുടെ കഷ്ണങ്ങളും കൂടെ ചേർത്ത് വീണ്ടും എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി താളിച്ചൊഴിക്കണം. വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൂട്ടുകറിയിലേക്ക് താളിച്ചൊഴിക്കുക. അങ്ങനെ നല്ല സ്വാദേറിയ വടക്കൂട്ടുകറി റെഡിയാണേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻജോയ്!